പിന്നെ സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. തന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്. നോക്ക്.
ശിവൻകുട്ടി പങ്കെടുത്ത പരിപാടി വിവാദമായല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ടാഗോർ തിയേറ്ററിലായിരുന്നു. അവിടെ PN Panicker അനുസ്മരണ അതെ,
വായനാദിനമാണല്ലോ. ഞാൻ കരുതി എന്തോ സംഘർഷം ഉണ്ടായി.
അല്ല, അവിടെ
എന്നെ പൊക്കി പറയാൻ എനിക്കിഷ്ടമല്ല.
വായനാദിന ചടങ്ങിൽ സ്വാഗത പ്രാസംഗികന്റെ പുകഴ്ത്തലിൽ മുഖ്യമന്ത്രി അസ്വസ്ഥനായി എന്നതാണ് പുറത്തുവരുന്ന വിവരം.
ഞാൻ ഭയങ്കരനായ ഒരു വ്യക്തിയാണ്. എനിക്ക് ദേഷ്യം വന്നാലേ എന്നെ പിടിച്ചാ കിട്ടില്ല. ഞാൻ ചിലപ്പോ അള്ളി കീറും.
മുഖ്യമന്ത്രി കേരളത്തിന്റെ വരദാനം, പിണറായി വിജയൻ ലെജൻഡ് എന്നീ പരാമർശങ്ങളിലാണ് മുഖ്യമന്ത്രി അസ്വസ്ഥനായത്.
കാണപ്പെട്ട ദൈവമാണ് പാപ്പച്ചായൻ.
ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചായൻ.
ഞങ്ങളുടെ ജീവനാണ്, ജീവന്റെ ജീവനാണ്. ഒന്ന് പറയാൻ പറയടാ.
കണ്ണിൽ ഉണ്ണിയാണ്, കണ്ണിൽ ഉണ്ണിയാണ്.
ഉണ്ണിയാണ്,
സ്വാഗത പ്രാസംഗികന്റെ പുകഴ്ത്തൽ സംഘാടകർ ഇടപെട്ട് തടഞ്ഞു. പ്രസംഗം പരിമിതപ്പെടുത്താൻ സംഘാടകർ പേപ്പറിൽ എഴുതി സ്വാഗത പ്രാസംഗികനും PN Panicker foundation vice ചെയർമാനുമായ N ബാലഗോപാലിനെ അറിയിച്ചു.
ഞാൻ ഒരൊറ്റ ക്ലാസ് പഠിക്കാതെ ഈ നിലയിലെത്തിയത് അത് നിനക്കറിയാവോ?
അത് പെരുമാറ്റത്തിന് ഞങ്ങൾക്ക് മനസ്സിലായി.
എന്താ
കൂടുതൽ സംസാരിച്ചാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരുമെന്ന് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോണം.
നമ്മൾ മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്നു the legend of Kerala എന്നല്ലേ നമ്മളല്ലേ പറയുന്നത്?
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഞങ്ങൾ പറയുന്നത് അദ്ദേഹം കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ലെജൻഡറി ഹീറോ ആണ് അദ്ദേഹം.
ഞാൻ ഏതനത്തിൽപ്പെട്ട പട്ടിക്കുണ്ടായതാന്ന് അവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അതവിടെ ഇരിക്കട്ടെ.
ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ലെജൻഡറി ഹീറോ ആണ് ശ്രീ പിണറായി വിജയൻ.
എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ അത്യാവശ്യം ചീത്ത പേരുണ്ട്.
അതെനിക്കറിയാം.
അറിയാലോ. പിന്നെ നീ ആയിട്ട് അതിന് മൈലേജ് കൂട്ടണ്ട.
നിങ്ങൾ കേരളത്തിന്റെ ഒരു ഗിഫ്റ്റാണ്, ഒരു വരദാനമാണ്
എന്ന് പറയുന്നു. മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
കാരണം ഹീസ് എ വണ്ടർഫുൾ പേഴ്സണാലിറ്റി.
കുറെ മൂപ്പുണ്ടായിട്ട് കാര്യമില്ല, വിവരം വേണം.
ഞങ്ങള് ശ്രീ പിണറായി വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണിയാണെന്നാണ്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൂടുതൽ സംസാരിച്ചാൽ അദ്ദേഹത്തിന് ദേഷ്യം വരും.
അവൻ എന്താ പറഞ്ഞെന്നറിയാമോ? നീ നന്ദിയില്ലാത്ത പട്ടിയാണെന്ന്.
അപ്പൊ അദ്ദേഹത്തിന്റെ സ്പീച്ചിന്റെ ഇതും പോകും. അപ്പൊ എനിക്ക് പേടി, അദ്ദേഹത്തെ പേടിയാ.
ശരി, പിന്നെ ആരുടെ മുടി കളയാനാണ് ഇത്ര നേരം ഞാൻ തൊലിഞ്ഞു നിന്നത്?
ഈ കാഴ്ചകളിൽ നിന്ന് മനസ്സിലാവുന്നതിലുണ്ടായിരുന്നവർ മനസ്സിലാക്കിയ ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ ഉണ്ടാകുന്നത്. നേരത്തെ
നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.